നമസ്കാരം. Trissur കോർപ്പറേഷൻ മേയർ MK വർഗീസിനെതിരെ ആഞ്ഞടിച്ച് CPI നേതാവും മുൻ മന്ത്രിയുമായ VS Sunilkumar. BJP സംസ്ഥാന അധ്യക്ഷനിൽ നിന്ന് മേയർ MK Varghese Christmas cake സ്വീകരിച്ചത് ആസൂത്രിതമാണെന്ന് VS Sunilkumar മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ചോറിവിടെയും കൂറവിടെയും എന്ന രീതിയിലാണെന്നും സുനിൽകുമാർ ആരോപിച്ചു. Thrissur mayor MK വർഗീസിനെ മാറ്റണമെന്ന് CPI നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. മേയറെ തുടരാൻ തീരുമാനിച്ചതാണ് പ്രശ്നമെന്നും LDFിനെ പരോക്ഷമായി പഴിച്ചുകൊണ്ട് VS Sunilkumar പറഞ്ഞു. BJPയുടെ സ്നേഹ സന്ദേശ യാത്രയുടെ ഭാഗമായി BJP സംസ്ഥാന അധ്യക്ഷൻ ksurendran MK വർഗീസിനെ സന്ദർശിച്ച് കേക്ക് കൈമാറിയിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെയാണ് മേയർക്കെതിരെ തുറന്നടിച്ച് VS Sunilkumar രംഗത്തെത്തിയത്. ഇത്തരത്തിലൊരു സംഭവം നടത്തിയത് അദ്ദേഹത്തിന്റെ BJPയോടുള്ള രാഷ്ട്രീയ ആഭിമുഖ്യം തന്നെയാണ് വെളിവാക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് സഹായകമാവുന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ചോറ് ഇവിടെയാണെങ്കിലും കൂറ് അവിടെയാണെന്നത് അന്ന് തന്നെ അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. മേയറെ മാറ്റേണ്ടത് ഇടതുപക്ഷത്തെ ജനാധിപത്യ മുന്നണി തീരുമാനിക്കേണ്ട കാര്യമാണ്. എന്തു ചെയ്താലും സ്ഥാനം നഷ്ടപ്പെടില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമെന്നും എന്തു ചെയ്താലും സഹിക്കേണ്ട നിലപാടിലേക്ക് വന്നാൽ നമുക്ക് ഒന്നും ചെയ്യാനാകില്ലെന്നും VS Sunilkumar പറഞ്ഞു. മേയറെ മാറ്റാൻ LDF നേതൃത്വം ഒന്നും ചെയ്യുന്നില്ലെന്ന പരോക്ഷ വിമർശനമാണ് സുനിൽകുമാർ നടത്തിയത്. ksurendran വഴിതെറ്റി വന്ന കേക്ക് കൊടുത്തതല്ലെന്നും അതിൽ അത്ഭുതമില്ലെന്നും VS Sunilkumar പറഞ്ഞു. മറ്റൊരു മേയർക്കും ksurendran cake കൊടുത്തില്ലല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ് ഇടതുമുന്നണിയുടെ trissur മേയറായ MK Varghese. പ്രത്യേക സാഹചര്യത്തിൽ മേയറാക്കിയതാണ്. ഇനിയൊന്നും ചെയ്യാനില്ല. അദ്ദേഹം തുടരട്ടെ എന്നും ഇടതുമുന്നണിയുടെ ചിലവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യരുതെന്നും VS Sunilkumar പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ BJPയുമായി ആഭിമുഖ്യം പുലർത്തുന്നുവെന്ന ആരോപണത്തിൽ മേയർ സംശയനിഴലിലാണ്. സുനിൽകുമാറും CPIയും മേയറെ സംശയിക്കുമ്പോഴും ഭരണം പോകുമെന്ന് ഭയന്ന് CPM ഇക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ksurendran cake കൊടുത്ത വിവാദം ഉണ്ടായത്. Thrissur കോർപ്പറേഷൻ മേയർ MK വർഗീസുമായി കൂടിക്കാഴ്ച നടത്തി BJP സംസ്ഥാന അധ്യക്ഷൻ. BJPയുടെ സ്നേഹ സന്ദേശ യാത്രയുടെ ഭാഗമായി ക്രിസ്മസ് കേക്കുമായി എത്തിയതായിരുന്നു സന്ദർശനം. MK വർഗീസുമായുള്ള കൂടിക്കാഴ്ച രാഷ്ട്രീയപരമല്ലെന്നും സ്നേഹത്തിന്റെ സന്ദർശനം മാത്രമാണെന്നും ksurendran സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ക്രിസ്മസ് ദിവസം തന്റെ വസതിയിൽ ആര് വന്നാലും സ്വീകരിക്കുമെന്നും ക്രിസ്മസ് സ്നേഹത്തിന്റെ ദിവസമാണെന്നും മറ്റൊരു ചിന്തയും ഇല്ലെന്നായിരുന്നു മേയർ MK വർഗീസിന്റെ മറുപടി. BJP സംസ്ഥാന അധ്യക്ഷൻ വന്നതിൽ സന്തോഷമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. BJP MPയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയെ പ്രശംസിച്ചതിൽ വിവാദങ്ങളിൽ ഏർപ്പെട്ടയാളാണ് മേയർ. വാക്കുകളിൽ രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമില്ല എന്നായിരുന്നു അന്ന് മേയർ നൽകിയ മറുപടി.